Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ലളിദാസിനൊരവസരം കൂടെ തന്ന എൻ്റെ കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം ത്രീ ഏകത്വം എന്ന വചനത്തോട് യോജിക്കാത്ത കൾട്ടുകൾ ദൈവസഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ തള്ളിക്കളയുകയും തിരുവചനത്തിന് സ്വന്തം വ്യാഖ്യാനം നൽകുകയും ചെയ്യുന്ന യഹോവ സാക്ഷികൾ, യേശുനാമക്കാർ, ശബത്തുകാർ എന്നിങ്ങനെ പല പേരിൽ ഇറങ്ങിയിരിക്കുന്നവരെ സൂക്ഷിക്കണമേ എന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. ദൈവസഭയുടെ അടിസ്ഥാന ഉപദേശമായ തൃത്വം, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, രക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ വചനവിരുദ്ധമായ വിഷയങ്ങളിൽ ഉപദേശം പഠിപ്പിക്കുന്ന കൾട്ടുകളെ ക്രിസ്തീയ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായതുകൊണ്ട് ഈ വചനം നിങ്ങളെ ഒരിക്കൽ കൂടി കേൾപ്പിക്കുകയാണ്. ഈ കൾട്ട് ഗ്രൂപ്പുകൾ പ്രധാനമായും തൃത്വത്തെ നിഷേധിക്കും. ദൈവത്തിന് ത്രിയേകത്വമില്ല, പിതാവായ ദൈവം മാത്രമാണ് ദൈവമെന്നും യേശു ഒരു മനുഷ്യൻ മാത്രമാണെന്നും പരിശുദ്ധാത്മാവ് ഒരു ശക്തി മാത്രമാണ് എന്നും ദുരുപദേശം നന്നായി പഠിപ്പിക്കുവാൻ സാത്താനാൽ ശക്തി ലഭിച്ചവരാണ് ഈ ഗ്രൂപ്പുകാരെന്ന് പരിശുദ്ധാത്മാവിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. യഹോവ സാക്ഷികളെന്ന കൾട്ടുകൾ പഠിപ്പിക്കുന്നത് ക്രിസ്തു ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നാമത്തതായ ഒരു മനുഷ്യൻ മാത്രമാണെന്നും നരകമില്ല, ശിക്ഷാവിധിയില്ല, സ്വർഗമില്ല, തൃത്വമില്ല എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തീയ അടിസ്ഥാനത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയ വചനവിരുദ്ധ ഉപദേശങ്ങളെ പഠിപ്പിക്കുന്നവരെ മനസ്സിലാക്കിയിരിക്കുവാൻ വേണ്ടിയാണ് ഈ വചനം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കറിയാം, മൂന്ന് ദൈവമുണ്ടോ? ഒരിക്കലുമില്ല. എന്നാൽ ഏകത്വത്തിൽ മൂന്ന് ആളത്വങ്ങളുണ്ട്.
മനുഷ്യരിലും മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ: ദേഹം, ദേഹി, ആത്മാവ്. ദൈവത്തെ പോലെ ബുദ്ധിയും ധാർമ്മിക ബോധവും മറ്റുള്ളവരുമായി ആശയവിനിമയത്തിനുള്ള കഴിവും വികാരഭാവങ്ങളും മനുഷ്യർക്കുമുണ്ടല്ലോ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നാളത്തങ്ങളിൽ ഒന്നും ആരും ഉണ്ടാക്കപ്പെടുകയോ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്തവരല്ല എന്ന് നമ്മൾ ഗ്രഹിച്ചിരിക്കണം. എന്നാൽ തുല്യരായി നിലകൊള്ളുന്ന ഏക സ്വഭാവങ്ങൾ ആയ മൂന്നാളത്തങ്ങൾ നിലകൊള്ളുന്ന ഏക ദൈവമാണ് ദൈവവചന അടിസ്ഥാനമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. തൃത്വം എന്ന വാക്ക് വചനത്തിൽ ഇല്ല എങ്കിലും തൃത്വ ഉപദേശം ദൈവവചനത്തിലുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് ദൈവത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിക്കുവാൻ കഴിയില്ലെന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. മനുഷ്യൻ്റെ ബുദ്ധിയും ദൈവത്തിൻ്റെ ബുദ്ധിയും തമ്മിൽ താരതമ്യം ചെയ്യുവാൻ മനുഷ്യന് കഴിയുമോ? തൃത്വമെന്ന ദൈവത്തിൻ്റെ രഹസ്യം മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയില്ല പ്രിയരെ. നിഴൽ വെച്ചുകൊണ്ട് പൊരുൾ ഗ്രഹിക്കുവാൻ ആർക്കും കഴിയില്ല. ദൈവത്തിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരണം. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരുമ്പോൾ തൃത്വം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാകും. ഇനി കൂടുതൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ പുതിയ നിയമ വചനങ്ങളെ നമുക്ക് പരിശോധിക്കാം മുന്നോട്ട്. പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ ഒരിടത്തല്ല, അനേക സ്ഥലങ്ങളിൽ പ്രസംഗിച്ചാൽ തീരാത്ത രീതിയിൽ പുതിയ നിയമത്തിൽ വചനം എഴുതിയിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾക്ക് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനെ കാണുവാൻ കഴിയുന്നു. അതായത് മൂന്ന് ആളത്തങ്ങളെയും ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന്, വെള്ളത്തിൽ നിൽക്കുന്ന പുത്രനെ കാണുന്നു. സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്ന പിതാവിനെ കാണുവാൻ കഴിയും. പ്രാവെന്ന പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിനെയും നമുക്ക് കാണുവാൻ കഴിയുകയാണ്. തൃത്വത്തിലെ മൂന്നാളത്തങ്ങൾക്കും ഒരേ അധികാരമുള്ളതായി വെളിപ്പെടു വെളിപ്പെടുത്തുന്നതാണ് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അപ്പം സ്നാനപ്പെടേണ്ടത് എങ്ങനെയാണ് എന്ന് കർത്താവ് നമ്മളെ വ്യക്തമായി വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലായിരിക്കണമെന്ന് യേശു കർത്താവാണ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ മൂന്നാളത്തങ്ങളെയും വ്യക്തമായി കർത്താവ് തന്നെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. റോമർ 8:9 ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവൻ അല്ല. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം ജീവനാകുന്നു. അപ്പോൾ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിലോ, ഇവിടെയും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ഏക തൃത്വത്തിൽ ഒരു തൃത്വം മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിയുന്നത് കൊണ്ട് ഈ വചനം വായിച്ചു കേൾപ്പിച്ചതാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ ആരാണ്? പിതാവ്. ഉദാഹരണമായി നമ്മൾ നോക്കിയാൽ ഒരു ഉറവയുടെ ഉത്ഭവം പിതാവ് എന്ന് കാണിക്കുന്നു. ക്രിസ്തുവിലൂടെ ഒഴുകി വരുന്നു. പിന്നെയോ ജലമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ്. ഇവിടെ നമ്മൾ നോക്കിയാൽ ഒരു തൃത്വത്തെ കാണുവാൻ കഴിയുകയാണ്. ഇനിയും കൂടുതൽ ഇനിയും നോക്കിയാൽ 1 കൊരിന്ത്യർ 12:3 വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആകയാൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവനാരും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിൽ അല്ലാതെ യേശു കർത്താവെന്ന് പറയുവാൻ ആർക്കും കഴിയില്ല. ഇവിടെയും ക്രിസ്തീയ അടിസ്ഥാനപരമായ ദൈവീയ തൃത്വത്തിലെ മൂന്നാളത്തങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ത്രിവിധ ഐക്യമുള്ളതായിട്ട് 1 കൊരിന്ത്യർ 12:3 വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുകയാണ്. ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവർ, ദൈവാത്മാവ് മുഖാന്തരം സംസാരിക്കുന്നവർ, യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. പിതാവും പുത്രൻ പരിശുദ്ധാത്മാവ് ദൈവനാമത്തിൽ ഒന്നാകുന്നുവെങ്കിലും ആളത്വത്തിൽ വെവ്വേറെയായി പ്രവർത്തിക്കുന്നതായിട്ട് ഇവിടെ 1 കൊരിന്ത്യർ 12:3 വായിച്ചാലും നമുക്ക് മനസ്സിലാകും. 2 കൊരിന്ത്യർ 13:4 കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും പുതിയ നിയമത്തിൽ എങ്ങനെയാണ് ആശീർവദിക്കുന്നത് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. തൃത്വത്തിലെ മൂന്നാളത്വങ്ങളെയും ഒരുപോലെ പറഞ്ഞുകൊണ്ട് ആശീർവാദം പറയുകയാണ്. ക്രിസ്ത്യാനിയായി ജനിച്ച ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ നിന്ന് മാറുന്നതല്ല ഈ ആശീർവാദം. 2 കൊരിന്ത്യർ 13:14 നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത് നമ്മൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഉറപ്പിച്ച് ഗ്രഹിക്കാൻ പറ്റുന്ന ആശീർവാദം നമ്മൾ ഓർത്തിരിക്കുവാൻ വേണ്ടി ഈ സമയം വചനത്തിൽ കൂടി വെളിപ്പെടുത്തി തന്നതാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നോക്കിയാലും 4:4 പിതാവും, അത് വായിച്ചു നോക്കണം, വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതലുള്ള വാക്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ്. ആ ഐക്യം നമ്മിലും ഉണ്ടാകണമെന്ന് വ്യക്തമായി അവിടെ എഴുതിയിരിക്കുകയാണ്. നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക, ഒരു സ്നാനമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക, ഒരു വിശ്വാസമേ ഉള്ളൂ, ഒരു ആത്മാവേ ഉള്ളൂ, ഒരു കർത്താവേ ഉള്ളൂ. മനുഷ്യനിലും തൃത്വമുണ്ടെന്ന് കേട്ടല്ലോ, ദേഹം, ദേഹി, ആത്മാവ്. എന്നാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, മനുഷ്യനിലെ തൃത്വം മൂന്നായി തിരിഞ്ഞ് പ്രവർത്തനം നടത്തുവാൻ കഴിയുകയില്ല പ്രിയരെ. എന്നാൽ ഏകനായ ദൈവം തൻ്റെ മൂന്നാളത്വവും മൂന്നായി തിരിഞ്ഞ് പ്രവർത്തിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുകയാണ്. ഇത് മനുഷ്യബുദ്ധിയിൽ മാത്രം മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകാൻ കഴിയില്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഏക ദൈവമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. പരിശുദ്ധാത്മാ നമ്മ ഉണ്ടെങ്കിൽ മാത്രമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവെന്ന തൃത്വം മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. എങ്ങനെയാണ്? ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. വെള്ളം, മഞ്ഞുകട്ട, നീരാവി. ഇത് തൃത്വത്തെക്കുറിച്ച് നമുക്കൊരു ഉദാഹരണം കാണാൻ കഴിയുന്നതാണല്ലോ. ഈ മൂന്നും ഒരു തൃത്വ ഉദാഹരണമായിട്ട് നോക്കിയാൽ വെള്ളം മൂന്നവസ്ഥയിലും ഒന്നല്ല.
എന്നുകൂടി മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വീണ്ടും നമുക്ക് 1 പത്രോസ് 1:2 പോവാം. പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി ഇവിടെയും തൃത്വത്തിൻ്റെ പ്രവർത്തനം വെളിപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പിതാവായ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്നാണ് 1 പത്രോസിൽ എഴുതിയിരിക്കുന്നത്. ഒരാൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ആദ്യം പാപങ്ങൾ കഴുകപ്പെടണം. അതിന് സുവിശേഷം അനുസരിക്കുമ്പോൾ കാൽവറിയിൽ ചൊരിയപ്പെട്ട ക്രിസ്തുവിൻ്റെ രക്തനിമിത്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നും കാൽവറി യേശുക്രിസ്തുവിൽ ഉള്ള അനുസരണം ഉണ്ടാകുമ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മെ വചനത്താൽ ശുദ്ധീകരിക്കുന്നത് എന്നും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ മാത്രമേ വിശുദ്ധന്മാരാകുവാൻ കഴിയുള്ളൂ എന്നും 1 പത്രോസിൽ കൂടി നമുക്ക് വ്യക്തമായി വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഇവിടെ വ്യക്തമായി ഒരാളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനാണ് ആ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നത്. ത്രിയേകത്വത്തിൽ വിശ്വസിക്കാത്ത, ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ലെന്ന് 1 പത്രോസിൽ കൂടി വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലായല്ലോ. യൂദാ എഴുതിയ ലേഖനത്തിലും തൃത്വത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. 20-ാം വാക്യമാണ്, പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. കർത്താവെ സൂക്ഷിച്ച് കൊള്ളുവീനെന്ന് വ്യക്തമായി വചനം പറഞ്ഞിരിക്കുന്നു. ഇവിടെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവീൻ. അപ്പോൾ ഇവിടെ ഒന്ന്, ക്രിസ്തുവിൻ്റെ രക്തത്താൽ പരിശുദ്ധാത്മാവിനാൽ കൂടെ ദൈവത്തിൻ്റെ ഉദ്ദേശം നിവൃത്തിയാക്കപ്പെടുമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ രക്തത്താൽ പരിശുദ്ധാത്മാവിൽ കൂടിയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം നിവൃത്തിയാകുന്നത്. ഇവിടെയും പിതാവ് പുത്ര പരിശുദ്ധാത്മാവിനെ ബന്ധപ്പെടുത്തി വചനം കാണിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവിൽ പ്രാർത്ഥിച്ച് ദൈവസ്നേഹത്തിൽ സൂക്ഷിച്ച് നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് വചനം വ്യക്തമായി നമ്മളെ അറിയിച്ചിരിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നാളത്തങ്ങളടങ്ങിയ ത്രിയേകത്വം കാണുകയാണ് ഈ വചനത്തിലും. വിശ്വസിക്കാത്തവർ എങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയും? വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 4-5 വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കൃപയും സമാധാനവും ത്രിയേക ദൈവത്തിൽ നിന്നാണ് വരുന്നത്. കൃപയും സമാധാനവും ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും എന്ന പ്രയോഗം യഹോവയായ ദൈവത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് ഗ്രഹിക്കുന്നവർക്ക് മനസ്സിലാകുമെന്നും ദൈവസിംഹാസനത്തിൽ ഇരിക്കുന്ന പിതാവ് മരിച്ചവരിൽ നിന്ന് ആദ്യജാതൻ ഭൂരാജാക്കന്മാർക്ക് അധിപതിയായ യേശു ക്രിസ്തു എന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. അവൻ തൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ വിടുവിച്ച് നമ്മെ രാജ്യവും പുരോഹിതനുമാക്കി തീർത്തിരിക്കുന്നു. അവൻ ആരംഭവും അവസാനവുമാകുന്നുവെന്ന് വചനം വെളിപ്പാട് പുസ്തകത്തിലും നമ്മൾ കേട്ടിരിക്കുന്നു. റോമർ 8:34 വരുമ്പോൾ ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ, അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യേശു കർത്താവ് മരിച്ചവനെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു, നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു. ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവായ യേശുവിനോട് എതിർത്ത് നിൽക്കുന്ന കൾട്ടുകൾ മാനസാന്തരപ്പെടുവാൻ കർത്താവ് അറിയിക്കുകയാണ്. ദൈവസഭയുടെ അടിസ്ഥാന വിശ്വാസമെന്ന് പറയുന്നത് അത് ഉറപ്പുള്ളതാണ്, ഉറപ്പുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിന് മാറ്റുവാൻ കഴിയുന്നതല്ല. ത്രീ ഏകത്വം എന്ന അടിസ്ഥാനമില്ലാതെ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് സ്വയം വിധിയെഴുതി ഭംഗിയായി നിൽക്കുന്നുവെങ്കിൽ ചെറിയ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വീണു പോകുമേ എന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിനെ ആദരിക്കാത്തവർ, പുത്രനെ ആദരിക്കാത്തവർ പിതാവിനെയും അറിയുന്നില്ലെന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ദൈവസഭയ്ക്ക് ആത്മീയമായി വളരുവാൻ പരിശുദ്ധാത്മാവാൻ ദൈവം അനേക വിധത്തിലുള്ള കൃപാവരങ്ങളെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ത്രീ ഏകത്വം വിശ്വസിക്കാത്ത ജനം എങ്ങനെയാണ് സുവിശേഷ വേല ചെയ്യുന്നതെന്നും കൂടി ഈ സമയം ചോദിച്ചു പോവുകയാണ്. 1 കൊരിന്ത്യർ 6:11 വായിക്കുമ്പോൾ ദുർനടപ്പുകാരും അനീതിയുള്ളവരുമായ പാപികൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മാനസാന്തരപ്പെട്ട് യേശുവിൻ്റെ നാമത്തിലും ദൈവത്തിൻ്റെ ആത്മാവിലും കഴുകപ്പെടേണ്ടതിന് ശേഷം ശുദ്ധീകരണം പ്രാപിച്ച് പുതിയ സൃഷ്ടിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിലും സ്നാനപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഒടുവിൽ സഭയെ പുനരുത്ഥാന ശരീരത്തോടെ കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുന്നതാരാണ്? പരിശുദ്ധാത്മാവാം ദൈവമാണെന്നും കൂടി മനസ്സിലാകുക. പുത്രൻ്റെ നാമത്തിലാണ് പിതാവ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതെന്നും മനസ്സിലാക്കുക. എന്നാൽ എന്തിനു വേണ്ടിയാണ് എന്നുള്ള അറിവ് നമുക്കുണ്ടാകണം. യേശുവിൻ്റെ മരണ ഉയർപ്പിന് ശേഷം യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ദൈവമക്കളെ ഓർമ്മപ്പെടുത്തി കൊടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പുള്ളവർ വേദപുസ്തകത്തിലെ ഉപദേശങ്ങളെ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യും. വേദപുസ്തകത്തിലെ ഉപദേശങ്ങളെ എതിർക്കുകയോ ഖണ്ഡിക്കുകയോ ദൈവമക്കൾക്ക് ചെയ്യുവാൻ കഴിയില്ല. പരിശുദ്ധാത്മാവുള്ളവർ വചനം അതുപോലെ അനുസരിക്കും. നമുക്കറിയാം, അപ്പോസ്തലന്മാരിൽ കൂടി ഈ ഭൂമിയിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് പരിശുദ്ധാത്മാവ് കർത്താവ് പഠിപ്പിച്ചതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തി തരികയായിരുന്നു. മൂന്നാളത്തങ്ങളും തുല്യമായി നിലകൊള്ളുന്ന ഏക ദൈവമാണ് സകലത്തിൻ്റെയും അവകാശി. യോഹന്നാൻ 14:9 എന്താണ് എഴുതിയിരിക്കുന്നത്? എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നാണ്. യേശുവിനെ വെറുക്കുന്നവർ പിതാവിനെ വെറുക്കുന്നു. ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്ന പിതാവിനെയും പുത്രനെയും കാണാൻ കഴിയുന്നത് പുതിയ നിയമം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടിയാണ്. യോഹന്നാൻ 15:9 പിതാവ് ചെയ്ത് കാണുന്നത് അല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും ആവണ്ണം തന്നെ ചെയ്യുന്നുവെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല പ്രിയരെ. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രന് ചെയ്യുന്നുവെന്നും വചനം നമ്മളെ ഓർമ്മപ്പെടുത്തിയല്ലോ. പിതാവും പുത്രനും തമ്മിലുള്ള പ്രവർത്തനം ഐക്യതയുണ്ടായിരുന്നുവെന്ന് ഈ വചനങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാകും. വചനം ഇവിടെ വ്യക്തമായാണ് നമ്മളെ വെളിപ്പെടുത്തി തന്നത്. യോഹന്നാൻ 14:6 വായിക്കുമ്പോൾ യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ലെന്നാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കാത്തവർക്ക് എങ്ങനെ പിതാവിനെ അറിയുവാൻ കഴിയുമെന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഗ്രഹിക്കുക. ത്രിയേകത്വം എന്ന വചനത്തോട് യോജിക്കാത്ത ലോകജ്ഞാനികളുടെ പുറകെ ദയവായിട്ട് പോകരുതേ എന്ന് ഒരിക്കൽ കൂടി വചനം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ മാത്രമേ നമുക്ക് പിതാവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയുള്ളൂ പ്രിയരെ. 1 യോഹന്നാൻ 2:23 പുത്രനെ നിഷേധിക്കുന്നവന് പിതാവില്ല, പുത്രനെ സ്വീകരിക്കുന്നവന് പിതാവുമുണ്ട്. ത്രിയേകത്വത്തിലെ മധ്യസ്ഥനായ പുത്രനെ നിഷേധിക്കുന്നത് ദൈവത്തിൻ്റെ തൃത്വഭാവത്തെ നിഷേധിക്കലാണെന്നും കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ദൈവപുത്രത്വവും ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും ക്രിസ്തീയ സഭയുടെ സത്യ അടിസ്ഥാനമാണ്. പുത്രനെ നിഷേധിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെയും പിതാവിനെയും അവർ അറിയുന്നില്ലെന്നും കൂടി ഈ സമയം ദൈവനാമത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവസഭയുടെ അടിസ്ഥാന ഉപദേശം ഇല്ലാത്തവരെ മനസ്സിലാക്കി അവരുമായി കഴിയുമെങ്കിൽ ഒഴിഞ്ഞു നിൽക്കണമേ എന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. പ്രത്യേകാൽ യഹോവ സാക്ഷികൾ, യേശുനാമക്കാർ, ഇവരൊക്കെ ത്രിയേകത്വം എന്ന വചനത്തോട് യോജിക്കാത്തവരാണ്. ഈ കൾട്ട് ഗ്രൂപ്പിൽ നമ്മൾ അകപ്പെട്ടു പോകരുതെന്ന് ഈ സമയം ഓർപ്പിച്ചുകൊണ്ട് കർത്താവ് ഈ വചനത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം 20 മിനിറ്റ് താഴെ 10 മിനിറ്റ് 15 മിനിറ്റായിട്ടൊക്കെ വചനം ഇടുവാൻ ആഗ്രഹിക്കുന്നു. വചനം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.